ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Alakode പഞ്ചായത്തിലെ നെടുവോട് ചെറിയ പൂവത്തുംതോട് കലുങ്ക് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കലുങ്ക് പണി പൂർത്തീകരിച്ചത്. ആലക്കോട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Haleel Rahman ഉദ്ഘാടനം നിർവഹിച്ചു. നെടുവോട് വാർഡ് കൺവീനർ വി വി അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. K T Joseph, K V Kunhambu, K S Ahmed Haji, Tomy Pampackal, Ayisha Haneefa, P K Abubakar, O M Ibrahim, K K Naushad, C D Mathew എന്നിവർ സംസാരിച്ചു.
ആ, ബഹുമാന്യനായ ഈ ഒരു ചെറിയൊരു ചടങ്ങിന്റെ അധ്യക്ഷൻ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ആ, പൊതുപ്രവർത്തകരായിട്ടുള്ള ബഹുമാനപ്പെട്ട അബൂബക്കർക്ക, അതുപോലെ നൗഷാദ്, പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയതും ആ നിലയിൽ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.